Hello, welcome back. ഇന്ന് നമ്മൾ ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. നമ്മൾ കണി വെച്ച ചക്കയാണ് ഇത്. നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് കഷ്ണം കഷ്ണമാക്കി നമ്മൾ ഇഡലി കുട്ടകത്തിൽ വെള്ളം വെച്ച് ആവി ഏറ്റി വേവിച്ചതിന് ശേഷം നമ്മുടെ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഇടിക്കല്ലിലിട്ടൊന്ന് ഇടിച്ചെടുക്കുകയോ ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കലാപരിപാടികളിലേക്ക് കിടക്കാം.
സമ്മർ സീസണായാൽ പിന്നെ നമുക്ക് ചക്കയുടെ ബഹളം തന്നെയായിരിക്കും. ചെറുതോ വലുതോ എത്ര വേണേലും. ചെറിയ ചക്കകളൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട, ഇതുപോലെ നമുക്ക് ഇടിച്ചക്ക തോരനുണ്ടാക്കി ചോറിന്റെ കൂടെ അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പം നമുക്കിവിടെ ഒരു പാത്രം എടുത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്ത് പൊട്ടി വരുമ്പോൾ ഒരു സവാളയും കുറച്ച് തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്ത് അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതൊന്ന് വഴണ്ട് വരണം. അപ്പോഴേക്കും നമുക്ക് ഇതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ചക്കയുടെ അളവിനനുസരിച്ച് ആവശ്യത്തിന് തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ സ്പൂൺ മസാലപ്പൊടിയും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് ചതച്ചെടുക്കാം. അപ്പോഴേക്കും സവാളയും തേങ്ങാക്കൊത്തും നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ടാവും. അതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടുപ്പ് കൊണ്ട് അടച്ചു വെച്ച് സിമ്മിലിട്ട് കുറച്ച് നേരം വേവിക്കാം. ഇനി ഇത് വെന്ത് വരുമ്പോൾ തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി. അടുത്ത ഒരു നല്ല വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.